കടുത്തുരുത്തി പൂഴിക്കോൽ വലിയ കാലായിൽ തങ്കപ്പന്റെ കുടുംബത്തിന് ജോർജ് കുളങ്ങര നേതൃത്വം നൽകുന്ന മധ്യകേരള ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം പുതുവർഷ ദിനത്തിൽ രാവിലെ 10:30-ന് നടക്കും. 2023 നവംബർ മാസം 20-ന് തറക്കല്ലിട്ട് ഡിസംബർ 7-ന് കട്ടിളവെപ്പ് നടത്തി 41 ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് സമയബന്ധിതമായാണ് ഭവനം കൈമാറുന്നത്. കാർഷിക പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മധ്യകേരള ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഭവന പദ്ധതി നടപ്പിലാക്കുന്നത്.
ഈ കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലൊരു പാവപ്പെട്ട നിർദ്ധനരായ ഭവനം ഇല്ലാത്ത ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുത്തുകൊണ്ടായിരിക്കട്ടെ കമ്പനിയുടെ ഫാക്ടറിയുടെ ശിലാസ്ഥാപനം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നവംബർ 20-ാം തീയതി കല്ലിട്ടു. നമ്മുടെ MLA Mons Joseph നേതൃത്വം നൽകിയാണ് കല്ലിട്ടത്. അത് ഈ 1-ാം തീയതി ഏതാണ്ട് 40 ദിവസം കൊണ്ട് ഈ വീടിന്റെ പണി പൂർത്തീകരിക്കുക. 3 ബെഡ്റൂമും ഒരു ഹാള്, ഒരു ചെറിയ സിറ്റ് ഔട്ട്, കിച്ചൺ, ടോയ്ലറ്റ് ഉൾപ്പെടെ ആണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ഭവനത്തിലുള്ളത്. നല്ല ഒന്നാന്തരം ടൈലൊക്കെ ഇട്ട തറ, അങ്ങനെ ഒരു കൊച്ചു മനോഹരമായ
കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ലക്ഷ്യമിടുന്ന കമ്പനിയുടെ ആദ്യ പ്രൊഡക്ഷൻ യൂണിറ്റ് ജനുവരി 6-ന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പണി നൽകുന്ന വീടിന്റെ താക്കോൽദാനം മോൻസ് ജോസഫ് MLA നിർവഹിക്കുമെന്ന് George Kulangara, working chairman Benny, project coordinator Raju Thekkekala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.